ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് variety മെറ്റീരിയലാണ്. ഇതുപോലെ ഒരു പപ്പട കളറ് ബേസ് കളറായിട്ട് വരുന്ന മെറ്റീരിയലിൽ, കോട്ടൺ മെറ്റീരിയലിൽ ഇതുപോലെ മിറർ ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. മീറ്ററിന് 295 രൂപ. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പ് അടിക്കാനും യോക്ക് വെക്കാനും എല്ലാറ്റിനും ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 295 രൂപ. ഇതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത്, അടുത്ത ഡിസൈൻസ്, ആ മിറർ ഡിസൈൻസിന്റെ കളർ മാത്രമാണ് ചേഞ്ച് ആവണത്. ഇതുപോലെയാണ് വരുന്നത്. 42 44 ഇഞ്ച് വീതിയാണ്. സാരിക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 295 രൂപ. ഈ രണ്ട് മെറ്റീരിയലാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.